എന്താണ് പ്രൈം നമ്പർ അഥവാ അഭാജ്യ സംഖ്യ? ഒരു സംഖ്യയുടെ ഘടകങ്ങളായി ഒന്നും ആ സംഖ്യയും മാത്രമാണ് വരുന്നതെങ്കിൽ ആ സംഖ്യകളെ പറയുന്ന പേരാണ് അഭാജ്യ സംഖ്യ. രണ്ട്, രണ്ടിന്റെ ഘടകങ്ങൾ ഒന്നും രണ്ടും. അതായത് രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യകളാണ് ഒന്നും രണ്ടും. അതാണ് രണ്ടിന്റെ ഘടകങ്ങൾ. രണ്ട് ഘടകങ്ങളെ രണ്ടിന് വന്നിട്ടുള്ളൂ. അതുകൊണ്ട് രണ്ട് ഒരു അഭാജ്യ സംഖ്യയാണ്. അതായത് ആ സംഖ്യയും ഒന്നും മാത്രം ഘടകങ്ങളായി വരുന്നത്. രണ്ടൊരു ഇരട്ട അഭാജ്യ സംഖ്യയാണ്. ഏറ്റവും ചെറിയ ഇരട്ട അഭാജ്യ സംഖ്യ ചോദിച്ചാൽ രണ്ടാണ്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ചോദിച്ചാലും രണ്ട് തന്നെയാണ്. മൂന്നിന്റെ ഘടകങ്ങളായി വരുന്ന ഒന്നും മൂന്നുമാണ്. അപ്പൊ മൂന്നിനും രണ്ട് ഘടകങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് മൂന്നും ഒരു അഭാജ്യ സംഖ്യയാണ്. നാല്, നാലിന്റെ ഘടകങ്ങളായി വരുന്നത് ഒന്ന്, രണ്ട്, നാല്. അതായത് നാലിന് രണ്ടിൽ കൂടുതൽ ഘടകങ്ങളുണ്ട്. അതൊരു അഭാജ്യ സംഖ്യ അല്ല. രണ്ടിൽ കൂടുതൽ ഘടകങ്ങളുള്ള സംഖ്യകളെ പറയുന്ന പേരാണ് ഭാജ്യ സംഖ്യ അഥവാ കോമ്പോസിറ്റ് നമ്പർ.